നിന്നെ പോലെ തന്നെ ഇന്നലെ രാത്രി ഞാനും ഉറങ്ങിയിട്ടില്ല. നിന്നോട് എന്ത് പറയണമെന്നറിയാത്തതുകൊണ്ടാ വിളിക്കാതിരുന്നതും. വിസ്മയ്ക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന സ്ഥാനം നിനക്കറിയാലോ. പഠിച്ച് ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നെ അവളാണ് കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. അത് നടന്നാൽ എനിക്ക് പിന്നെ ഇത്ര ബദ്ധപ്പാടുണ്ടാവില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ പറ്റും. അതുകൊണ്ടാ അവളെ പിണക്കാതെ ഞാൻ മിണ്ടാതിരുന്നത്. മാത്രമല്ല, അവൾ പറയുന്ന കാര്യത്തിലൊരു ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നി.
ഓഹോ, അപ്പോ വിസ്മയാണ് നിങ്ങളുടെ കുടുംബത്തിലെ ദൈവം. ആ കുലദൈവം പറഞ്ഞ കുടുംബത്തിലെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി കേട്ടോളണം. കൊള്ളാം, നല്ല ഏർപ്പാട്.
രോഹിണി പ്ലീസ്, നമ്മുടെ പ്രശ്നത്തിന് വിസ്മയെ പിടിച്ചിട്ട് നീ വേറെ കളർ കൊടുക്കരുത്. ഇവിടെ ഇപ്പം നമുക്ക് നമ്മളാണ് പ്രശ്നം. നീ ഇല്ലാതെ എനിക്കും ഞാനില്ലാതെ നിനക്കും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനുവേണ്ടി
നീ ഇല്ലാതെ ഞാൻ ജീവിക്കും, ഞാനില്ലാതെ നീയും. പക്ഷേ നമ്മൾ ഒരുമിച്ചല്ലാതെ ജീവിക്കാനാവാത്ത മറ്റൊരാളുണ്ട്. എന്റെ വയറ്റിൽ വളരുന്ന വിനയേട്ടന്റെ കുഞ്ഞ്. ദിവസങ്ങൾ തോറും അതെന്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാ പെട്ടെന്ന് ഈ വിവാഹം നടത്തണമെന്ന് ഞാൻ വാശി പിടിച്ചത്. അല്ലാതെ കല്യാണം കഴിക്കാനുള്ള ആക്രാന്തം കൊണ്ടൊന്നുമല്ല.
എനിക്കത് മനസ്സിലാവും. അതുകൊണ്ടാണ് കല്യാണം കഴിയാതെ ഒരു സഹോദരി പുര നിറഞ്ഞു നിൽക്കുമ്പോഴും ഞാൻ എന്റെ കല്യാണക്കാര്യം വീട്ടിൽ പറഞ്ഞത്. സത്യം പറഞ്ഞ ഇക്കാര്യം നന്നായി അവതരിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷിക കല്യാണം പോലും നടത്തിയത്. പക്ഷേ വിസ്മയ പെട്ടെന്ന് എതിർത്തപ്പോ നമ്മൾ ഇങ്ങനൊരു അപകടത്തിലാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം വീട്ടുകാരോട് പറയാൻ പറ്റുമോ? ഇല്ല. സോറി രോഹിണി, ഇനി എനിക്ക് വീട്ടിൽ ഇക്കാര്യം നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് നിന്റെ കൂടെ മാത്രമായിരിക്കും, ഉറപ്പാണ്.
ഇതൊക്കെ പലതവണ നമ്മൾ പരസ്പരം പറഞ്ഞു പഴകിയ വാക്കുകളാ വിനയേട്ടാ. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് എനിക്ക് വിനയേട്ടനെയും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും വേണമെന്നാ. അതാ ഞാൻ.
അത് രണ്ടും കൂടി നടക്കില്ല രോഹിണി, ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇനി ഒന്നോ രണ്ടോ വർഷം കൂടി കാത്തിരുന്നാലേ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റൂ.
എന്നുവെച്ചാ വിനയേട്ടൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് നമ്മുടെ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരുമെന്നർത്ഥം.
സോറി.
സോറി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം സ്വപ്നം കണ്ടത് ഒന്നിച്ചൊരു ജീവിതമെന്നായിരുന്നു. നമുക്കിടയിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് അബദ്ധവശാൽ വന്നതാണ്. രണ്ടുപേരുടെയും അശ്രദ്ധ കൊണ്ട് പറ്റിയൊരു അബദ്ധം.
അശ്രദ്ധ കൊണ്ട് പറ്റിയ അബദ്ധോ?
നീ മനസ്സ് വെച്ചാൽ നമുക്കിപ്പോഴും ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ പറ്റും. അബോർഷൻ നടത്തിയാൽ മതി.
നാണം കെട്ട മനുഷ്യ, അശ്രദ്ധയും അബദ്ധമൊന്നും അല്ല എനിക്ക് ഈ വയറ്റിൽ തുടിക്കുന്ന ജീവൻ, എന്റെ സ്വപ്നം അത്. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞും ജീവിക്കും. മരിക്കുകയാണെങ്കിൽ ഒന്നിച്ചു മരിക്കും. അശ്രദ്ധയെന്നോ അബദ്ധമെന്നോ ന്യായം പറഞ്ഞ് സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ പറയുന്ന നിങ്ങളെ മേലെ കാണണ്ട എനിക്ക്. ഞാൻ നോക്കട്ടെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നെന്ന്.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.